ലോക കായിക വേദിയിലെ ഇന്ത്യ പാക് സൗഹൃദമാണ് നീരജ് ചോപ്രയും അർഷാദ് നദീമും. ജാവലിൻ പിറ്റിൽ ഇഞ്ചോടിഞ്ച് ഏറ്റുമുട്ടുമ്പോഴും ഇരുവരും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. ഇന്ത്യ പാകിസ്ഥാൻ വൈരത്തിനിടയിലെ സ്നേഹത്തിന്റെ കാഴ്ച കൂടിയാണ് നീരജും അർഷാദും.
നീരജ് ചോപ്രയെക്കുറിച്ചോർത്ത് നമുക്ക് അഭിമാനിക്കാം. അതേപോലെ അർഷാദ് നദീമിനെ മനം നിറഞ്ഞു സ്നേഹിക്കാം. അതാണ് ഒളിമ്പിക്സിന്റെ മഹത്തായ കൂട്ടായ്മ. വൈരത്തിന്റെ കഥകൾ മാത്രം പറയാനുള്ള രണ്ട് രാജ്യങ്ങൾക്കിടയിൽ എന്നും സൗഹൃദത്തിന്റെ പാലമായിരുന്നു നീരജ് ചോപ്രയും അർഷാദ് നദീമും. കളിക്കളത്തിൽ ഇഞ്ചോടിഞ്ച് മുട്ടുമ്പോഴും പിറ്റിനു പുറത്ത് അസാധ്യമായ സ്നേഹത്തിന്റെ കഥ പറഞ്ഞു ഇരുവരും. പാരീസിൽ ഒളിമ്പിക്സ് റെക്കോർഡോടെ സുവർണദൂരം കുറിക്കുമ്പോൾ ഒരുപക്ഷെ അർഷാദ് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുക നീരജിനോട് തന്നെയാകും. ഒരു സാധാരണ കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ മകനായ അയാൾക്ക് നിലവാരമുള്ളൊരു ജാവലിൻ പോലും സ്വന്തമായില്ലായിരുന്നു. ആ നാളുകളിൽ നീരജ് നൽകിയ ജാവലിൻ ഉപയോഗിച്ചാണ് അയാൾ പരിശീലനം നടത്തിയത്. ആ ജാവലിനും കൈകളിലേന്തി ഇന്ന് അർഷാദ് ലോകത്തോളം വളർന്നിരിക്കുന്നു. നീരജ് അർഷാദ് പോരാട്ട വഴികളിൽ സൗഹൃദത്തിന്റെ തിളക്കമുള്ള കാഴ്ചകൾ ഇനിയുമുണ്ട്. 2023 ബുഡാപെസ്റ്റ് ലോക ചാമ്പ്യൻഷിപ്പ് നീരജ് സ്വർണം നേടിയപ്പോൾ അർഷാദ് വെള്ളി സ്വന്തമാക്കി. മത്സരശേഷം നമ്മുടെ ദേശീയ പതാകയ്ക്ക് മുന്നിൽ നിന്നാണ് അർഷാദ് നദീം ചിത്രമെടുത്തത്. അതിരുകൾ മായ്ക്കുന്ന സ്നേഹത്തിന്റെ കൊടി നാട്ടുകയായിരുന്നു അവർ. വീട്ടിൽ അർഷാദ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് നീരജിനെക്കുറിച്ചാണെന്ന് നമ്മളോട് പറഞ്ഞത് അർഷാദിന്റെ പിതാവ് മുഹമ്മദ് അഷ്റഫ് ആയിരുന്നു. നീരജ് പരിക്കേറ്റ് കിടന്നപ്പോൾ ഭയ്യ നിങ്ങൾ ചാമ്പ്യനായി തിരിച്ചു വരുമെന്ന് സന്ദേശമെഴുതിയ അർഷാദിനെ നമ്മൾ എങ്ങനെ സ്നേഹിക്കാതിരിക്കും? അന്താരാഷ്ട്ര വേദിയിൽ ആദ്യമായിട്ടാണ് അർഷാദ് നദീം നീരജിനെ തോൽപ്പിക്കുന്നത്. ആ വിജയമാകട്ടെ അയാളെ ഉയരങ്ങളിലേക്ക് കൈപിടിക്കുന്നു. പാകിസ്ഥാന്റെ 56 വർഷം നീണ്ട സുവർണ വരൾച്ചയ്ക്കാണ് അയാൾ വിരാമമിടുന്നത്. വെള്ളിയിലേക്ക് വീണെങ്കിലും നീരജിന്റെ നേട്ടത്തിന് തിളക്കം കുറയുന്നില്ല. അത്ലറ്റിക്സിൽ ഒരു മെഡൽ സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്ന കാലത്ത് നിന്നാണ് അയാൾ ഇന്നു കാണുന്ന നേട്ടങ്ങളിലേക്ക് നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിച്ചത്. അഭിമാനം, സ്നേഹം, പ്രിയപ്പെട്ടവരെ. Olympics desk, Kairali news.